വർണ്ണമായ് ഭാഗം 40. തുടങ്ങുന്നതിന് മുൻപ് എനിക്കിപ്പോഴും ശരിയായിട്ടില്ല. പറ്റുന്നവർ വായിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് തുടങ്ങാം. കാശിനാഥന് ശാലിനിയെ ഇഷ്ടമാണ്. അസ്ഥിക്ക് പിടിച്ച പ്രണയമാണ് അവന് ആ പെണ്ണിനോട്. പറയുന്നതിനോടൊപ്പം കാത്തുവിൻ്റെ കൈകളിൽ പിടിച്ചവൻ അവളെ വലിച്ച് തൻ്റെ അരികിലേക്ക് ചേർത്തിരുത്തി. ദാ എനിക്ക് നിന്നോടുള്ള പ്രണയം പോലെ. തൻ്റെ അരികിലുള്ളവളെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മഹി പറയുമ്പോൾ കാത്തു അന്തം വിട്ടു നോക്കുകയായിരുന്നു, ഇതെപ്പോൾ എന്ന മട്ടിൽ. ഞാൻ ഇങ്ങനെയൊക്കെ പറയും എന്ന് കരുതിയോ? തന്നെ അതിശയത്തോടെ നോക്കുന്നവളോട് കുസൃതിയോടെ മഹി ചോദിച്ചതും അവൾ അവനെ ആഞ്ഞു തള്ളി. ഒപ്പം അവനിൽ നിന്നും മുഖം തിരിക്കുകയും തൻ്റെ സ്ഥാനത്ത് പോയി ചെരിഞ്ഞു കിടക്കുകയും ചെയ്തു. കാത്തു, പിണങ്ങല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. മൈൻഡ് ചെയ്യാതെ ചെരിഞ്ഞു കിടന്നവളെ ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു മാഹു. കാത്തു. യാതൊരു പ്രതികരണവുമില്ലാതെ ചെരിഞ്ഞു കിടക്കുന്നവളെ വീണ്ടും വിളിച്ചു മഹി. എനിക്കുറക്കം വരുന്നു, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി. ചെറുപുഞ്ചിരിയോടെ കാത്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് മഹിയും തൻ്റെ സ്ഥാനത്ത് വന്ന് കിടന്നു. അപ്പോഴും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് തൻ്റെ താലിയുമായി തൻ്റെ അരികിൽ കിടക്കുന്നവളുടെ മുഖമായിരുന്നു. എപ്പോഴൊക്കെയോ താനും ആഗ്രഹിച്ചിരുന്നില്ലേ കാർത്തികയെ? കൂട്ടുകാരൻ്റെ പെങ്ങളാണെന്നറിഞ്ഞിട്ടും എപ്പോഴൊക്കെയോ പ്രണയിച്ചിരുന്നില്ലേ? തെറ്റാണെന്ന് തോന്നിപ്പോകുമ്പോൾ പെങ്ങളായി കാണാൻ ശ്രമിച്ചിട്ടില്ലേ? എല്ലാവരോടും പെങ്ങളാണെന്ന് പറഞ്ഞ് നടന്നിട്ടില്ലേ? ഇപ്പോൾ വീണ്ടും ആ പ്രണയം പൂത്തുലഞ്ഞു തൻ്റെ മനസ്സിൽ നിൽക്കുന്നില്ലേ? ചെറുപുഞ്ചിരിയോടെ അവൻ ഓരോന്നോർത്തുകൊണ്ട് നിദ്രയെ പുൽകി. തൻ്റെ പ്രണയം നൂറിരട്ടിയായി തനിക്ക് തിരിച്ചു കിട്ടുമെന്നറിയാതെ. കഴിഞ്ഞ ദിവസത്തെ ഉത്സാഹമൊന്നും ഉണ്ടായിരുന്നില്ല ശാലിനിക്ക് ഇന്ന് ഓഫീസിൽ പോകാൻ. ധൃതി പിടിച്ചൊന്നും ചെയ്യാതെ കൃത്യസമയത്ത് തന്നെ അവൾ ഓഫീസിലെത്തിയിരുന്നു. താനായിട്ട് ഓഫീസ് റൂൾസ് പാലിച്ചില്ലെന്ന് വേണ്ട എന്ന മട്ടായിരുന്നു പെണ്ണിന്. എന്താടോ മുഖമൊക്കെ വാടിയിരിക്കുന്നത്? ക്യാബിനിലേക്ക് കയറിയിരിക്കുന്നതിന് മുൻപ് ശാലിനിയുടെ അടുത്തേക്ക് ഹെൻഡോ വന്ന് ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല. അവൾ വേഗം മറുപടി പറഞ്ഞുകൊണ്ട് അവനരികിൽ നിന്നും നീങ്ങാൻ തുടങ്ങിയതും അടുത്ത ചോദ്യം വന്നു ഹെൻഡോയുടെ ഭാഗത്തു നിന്നും. താനെന്തിനാ ജോലി വേണ്ടെന്ന് വെക്കാൻ പോയത്? ഒന്നുമില്ല, എൻ്റെ ക്വാളിഫിക്കേഷന് പറ്റിയ ജോബല്ലെന്ന് തോന്നി.
തനിക്ക് മുംബൈ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഹേ? എൻഡോ അങ്ങനെ ചോദിച്ചതും ശാലിനി ഒന്ന് ഞെട്ടി. താല്പര്യമുണ്ടെങ്കിൽ പറയണം. ഞാൻ കുറച്ചു കഴിഞ്ഞാൽ മുംബൈയിലേക്ക് പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ തനിക്കും അവിടെ ഒരു ജോബ് സെറ്റാക്കാം. കഴിഞ്ഞ ദിവസം രേവതി പറഞ്ഞതറിഞ്ഞു തനിക്ക് റിലേറ്റീവ്സ് ഒന്നും ഇവിടെ ഇല്ലെന്നും. അതാ ഞാൻ തനിക്കൊരു ഓഫർ വെക്കുന്നത്. ചെറു പുഞ്ചിരിയോടെ പറഞ്ഞവനെ അവൾ ഒന്ന് നോക്കിക്കൊണ്ട് നേരെ തൻ്റെ ക്യാബിനിൽ പോയിരുന്നു. തൻ്റെ അരികിൽ നിന്നും നീങ്ങിപ്പോയവളെ ഒന്ന് നോക്കിക്കൊണ്ട് തൻ്റെ ക്യാബിനിലേക്ക് ഹെൻഡോയും നടന്നു. ഇതേ സമയം ഓഫീസിലേക്ക് വരുന്നുണ്ടായിരുന്നവൻ രണ്ടുപേരുടെയും സംസാരം കേട്ടിരുന്നു. ഹെൻഡോയുടെ ഉദ്ദേശം മറ്റെന്തൊക്കെയോ ആണെന്ന് അവൻ്റെ സംസാരത്തിൽ നിന്നും കാശിനാഥൻ മനസ്സിലാക്കുകയും ചെയ്തു. മനഃപൂർവ്വം ഹെൻഡോ ശാലിനിയുമായി അടുക്കാൻ ശ്രമിക്കുകയാണെന്നും കാശിക്ക് മനസ്സിലായി. നീ നേരത്തെയാണോ? രേവതിയും സ്വാതിയും ക്യാബിനിലേക്ക് വരുമ്പോൾ കാണുന്നത് വർക്ക് ചെയ്യുന്ന ശാലിനിയെയാണ്. ഇല്ല, ജസ്റ്റ് 10 മിനിറ്റ്സ് ആയതേയുള്ളൂ ഞാൻ എത്തിയിട്ട്. ശാലിനി രേവതിക്ക് മറുപടി നൽകുന്നതിനോടൊപ്പം സ്വാതിയെയും ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. വാ, ക്യാബിനിലിരിക്കാം, അനഘ വരുന്നുണ്ട്. തങ്ങളുടെ അടുത്തേക്ക് അനഘ വരുന്നത് കണ്ടതും സ്വാതി പറഞ്ഞുകൊണ്ട് തൻ്റെ ക്യാബിനിലേക്കിരുന്നു. രേവതിയും വേഗം പോയി തൻ്റെ സീറ്റിലേക്കിരുന്നു. ഹേയ് ഗെയ്സ്! യൂണിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയതും അനഘ ഉറക്കെ എല്ലാവരെയും വിളിച്ചു. എല്ലാവരും അവരുടെ ക്യാബിനിൽ നിന്നും എഴുന്നേറ്റ് അനഘയെ നോക്കി. നാളെ 6 മണിക്ക് ശേഷം ഓഫീസ് പാർട്ടിയാണ്. ഓഫീസ് ഹാളിൽ വെച്ചാണ് പാർട്ടി നടക്കുക. Only employees. പുതിയ വർക്കേഴ്സ് നിർബന്ധമായും അറ്റൻഡ് ചെയ്യേണ്ടതാണ് പാർട്ടിയിൽ. യെല്ലോയാണ് പാർട്ടി കളർ. Yellow colour? അതെന്താണ് ഉദ്ദേശിച്ചതെന്ന് രേവതിക്ക് മനസ്സിലായില്ല. രേവതിക്ക് മാത്രമല്ല, അവിടെയുള്ള ന്യൂ എംപ്ലോയീസിനും ആർക്കും മനസ്സിലായില്ല. പാർട്ടി കളർ യെല്ലോ ആയിരിക്കും. അതായത് യെല്ലോ കളർ ഡ്രസ്സ് ധരിച്ച് വേണം എല്ലാവരും പാർട്ടിയിൽ അറ്റൻഡ് ചെയ്യാൻ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓഫീസ് പാർട്ടി നടക്കാറുണ്ട്. ഓരോ ഫംഗ്ഷനും ഓരോ കളേഴ്സ് നൽകാറുണ്ട്. നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ഒരാളെ ക്ഷണിക്കാം, ഒരാളെ മാത്രം. Thank you. അനഘയോട് ഹെൻഡോ പറഞ്ഞെങ്കിലും അവൻ്റെ കണ്ണുകൾ എത്തിയത് ശാലിനിയിലേക്കായിരുന്നു. ഇത്ര പെട്ടെന്ന് നല്ലൊരു അവസരം ഒത്തുവരുമെന്ന് ഹെൻഡോയും കരുതിയില്ല. ഇതേ സമയം ശാലിനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം തോന്നിയില്ല. 6 മണിക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഹോസ്റ്റൽ റൂളിന് വിപരീതമായിരിക്കും. അതുകൂടാതെ യെല്ലോ കളർ ഡ്രസ്സ്, അങ്ങനെയൊരു ഡ്രസ്സ് തനിക്കുണ്ടോ എന്ന് പോലും ശാലിനിക്ക് സംശയമാണ്. വരുമ്പോൾ ഉണ്ടായിരുന്ന അല്പസന്തോഷം പോലും ഇപ്പോൾ അവളിൽ നിന്നും പാടെ അകന്നു പോയി.
മോൾക്കിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മുഷിച്ചിൽ തോന്നുന്നില്ലേ? റിസൾട്ട് വരുന്നത് വരെ മറ്റെന്തെങ്കിലും കോഴ്സ് ചെയ്തൂടെ? രാവിലത്തെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ ബാലാമണി കാത്തുവിനോട് ചോദിച്ചു. അവിടെ ഇപ്പോൾ എല്ലാവരുമുണ്ട്. മഹിയും സേതുവും കിച്ചുവും എല്ലാവരും ഇരിപ്പുണ്ട്. ഉച്ചയ്ക്ക് ശേഷം തറവാട്ടുകാവിലേക്ക് പോകാനുള്ളത് കൊണ്ട് ഇന്ന് എല്ലാവരും ലീവാണ്. അതെ, ഞാനും പറയാനിരിക്കുകയായിരുന്നു. എത്രയെന്ന് വെച്ചാൽ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ. ജാനകിയും ഏറ്റു പറഞ്ഞു. എനിക്കിവിടെ മുഷിച്ചിലൊന്നുമില്ല, സേതു ഉണ്ടല്ലോ. പിന്നെ 1.5 മാസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. വേഗം തന്നെ PG അഡ്മിഷനും എടുക്കണം. അതുവരെ റെസ്റ്റ്, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാത്തു പറഞ്ഞതും സേതു ഗുഡ് ഗേൾ എന്ന മട്ടിൽ കാത്തുവിനോട് തംസപ്പ് കാണിച്ചു. എന്തെന്നാൽ സേതുവിനറിയാം കാത്തു പഠിക്കാൻ പോയാൽ താനും പുറകെ പോകേണ്ടി വരുമെന്ന്. ആകെ കിട്ടുന്ന 2 മാസം അത് ഉറങ്ങിയും തിന്നും കറങ്ങിയും തീർക്കേണ്ടതാണ്. അതിനിടയ്ക്ക് പഠിത്തം അത് തന്നെ കൊണ്ടാവില്ലെന്ന് സേതുവിനറിയാം. ഉച്ചയ്ക്ക് ശേഷമല്ലേ തറവാട്ടുകാവിലേക്ക് പോകേണ്ടത്? മഹിയാണ് ചോദിച്ചത്. അതെ, 3 മണിക്ക് ശേഷം എത്തിയാൽ മതിയെന്ന് പൂജാരി പറഞ്ഞു. മഹിക്കുള്ള മറുപടി ബാലചന്ദ്രൻ നൽകി. കാത്തു, എന്നാൽ നമുക്ക് നിന്റെ ഫ്രണ്ടിനെ കണ്ടിട്ട് വന്നാലോ? ഇന്നലെ നീ ആഗ്രഹിച്ചതല്ലേ ശാലിനിയെ കാണാൻ? മഹി പറഞ്ഞതും കാത്തുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഞാനും വന്നോട്ടെ ഏട്ടാ, എനിക്ക് ശാലിനിയെ കാണാൻ കൊതി തോന്നുന്നു. സേതുവും നിറഞ്ഞ സന്തോഷത്തോടെ ചോദിച്ചു. വന്നോ, എന്നാൽ നീയും വാടാ. തറവാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തിരിച്ചെത്താം. മഹി കിച്ചുവിനോട് ചോദിച്ചതും കിച്ചുവും വരാമെന്നേറ്റു. എനിക്കും ആ കുട്ടിയെ കാണാൻ ആഗ്രഹമുണ്ട് കാത്തുമോള് പറഞ്ഞു ആ കുട്ടിയെക്കുറിച്ച്. കാത്തുമോളുടെ വീട്ടിൽ വെച്ച് ആ കുട്ടി ഒരുപാട് വേദനിച്ചു അത്രേ. സത്യം പറയാലോ, കാത്തുവിൻ്റെ മുത്തശ്ശിയും മറ്റുള്ളവരും ആ കുട്ടിയോട് ചെയ്തതൊക്കെ തെറ്റായിപ്പോയി. ബാല പറഞ്ഞതും എല്ലാവരും കാര്യം അറിയുന്നത് കൊണ്ട് തല താഴ്ത്തി. കാത്തുവിനും നല്ല സങ്കടം തോന്നി തൻ്റെ കൂട്ടുകാരിയെ ഓർത്ത്. എത്രയും പെട്ടെന്ന് അവളെ ഒന്ന് കണ്ടാൽ മതി എന്നായി പെണ്ണിനും.
ഒറ്റൊരു ദിവസം കൊണ്ട് തന്നെ ശാലിനിക്ക് ബില്ലിംഗ് സെക്ഷനെക്കുറിച്ച് ഏകദേശ ധാരണ കിട്ടി. അതുകൊണ്ട് തന്നെ അവൾക്ക് ആരെയും ആശ്രയിക്കേണ്ടി വന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അനഘ വന്ന് നോക്കും. ശാലിനി ചെയ്തതൊക്കെ കറക്റ്റാണെന്ന് മനസ്സിലാകുമ്പോൾ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ശാലിനിയെ നോക്കി തിരിച്ചു പോകുകയും ചെയ്യും. ശാലിനിയുടെ അടുത്ത് മാത്രമേ ഈ സന്ദർശനമുള്ളൂ. മറ്റുള്ളവരുടെ അടുത്തൊന്നും അനഘ പോകുന്നില്ല. ശാലിനിയുടെ ക്വാളിഫിക്കേഷൻ അതുതന്നെയായിരുന്നു വീണ്ടും വീണ്ടും അവളുടെ അടുത്തേക്ക് പോകാൻ അനഘയെ നിർബന്ധിക്കുന്നത്. തൻ്റെ യൂണിറ്റിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് തന്നെ ബാധിക്കുമെന്ന് അനഘയ്ക്കറിയാം. ശാലിനി ഇവിടെ ജോലിക്കെടുത്തത് അനഘയ്ക്ക് ഇഷ്ടമായിട്ടുമില്ല. പ്രത്യേകിച്ച് ശാലിനിയുടെ സൗന്ദര്യം അതവളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു. ഇത്രയും നാളും ഓഫീസിൽ പരസ്യമല്ലാത്തൊരു അഹങ്കാരമായിരുന്നു ഓഫീസിലെ വർക്കേഴ്സ് ഏറ്റവും സുന്ദരി അനഘയാണെന്ന്. അതിനെ മറികടന്നായിരുന്നു ശാലിനിയുടെ വരവ്. അതും അനഘയ്ക്ക് നെഗറ്റീവ് എനർജി നൽകുന്നുണ്ട്. തന്നേക്കാൾ ഉയരത്തിൽ ആരും ഉണ്ടാകാൻ പാടില്ല, അതായിരുന്നു അനഘയുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ശാലിനിയെ ഇവിടെ നിന്നും പുറത്താക്കാൻ ഒരു പഴുത് കിട്ടാൻ വേണ്ടി അനഘ ശ്രമിക്കുകയാണ്. വാ, കോഫി കുടിച്ചിട്ട് വരാം. തൻ്റെ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് സ്വാതി ശാലിനിയുടെ അരികിലേക്ക് വന്നു. ഏയ്, എനിക്ക് വേണ്ട, എനിക്ക് ഈ നേരം കോഫി കുടിക്കുന്ന പതിവില്ല. ശാലിനി പറഞ്ഞതും പിന്നെ നിർബന്ധിക്കാതെ രേവതിയെയും കൂട്ടി സ്വാതി ക്യാൻറ്റീനിലേക്ക് പോയി. രണ്ടുപേരും പോയി കഴിഞ്ഞതും ശാലിനി വീണ്ടും തൻ്റെ ജോലി തുടർന്നു. ഹാ ശാലിനി, ഞാൻ തന്ന വർക്ക് കംപ്ലീറ്റ് ആയോ? തൻ്റെ യൂണിറ്റിലെ എല്ലാവരും ക്യാൻറ്റീനിലേക്ക് പോയെന്ന് മനസ്സിലായതും അനഘ ശാലിനിയുടെ അരികിലേക്ക് വന്നു. ഒറ്റ ദിവസം കൊണ്ട് ശാലിനിയുടെ ശീലം എന്താണെന്ന് അനഘയ്ക്ക് മനസ്സിലായി. 11 മണിക്കുള്ള കോഫിയൊന്നും ശാലിനിക്ക് താല്പര്യമില്ലെന്ന് അനഘ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയെന്ന് മനസ്സിലായതും ശാലിനിയുടെ അരികിലേക്ക് വരികയായിരുന്നു അനഘ. ഇല്ല, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശാലിനി അനഘയുടെ ശബ്ദം കേട്ടതും പതിയെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് മറുപടി നൽകി. മതി ചെയ്തത്, നോക്കട്ടെ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ടേബിളിലിരിക്കുന്ന ഫയൽ അനഘ എടുത്തു നോക്കാൻ തുടങ്ങി. മതി, ഇത് സാറിന് കൊണ്ടുപോയി കൊടുക്ക്. ശാലിനിക്ക് നേരെ ഫയൽ നീട്ടിക്കൊണ്ട് ഗൗരവത്തോടെ അനഘ പറഞ്ഞു. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ലാസ്റ്റ് ബില്ലിംഗ് ക്ലിയർ ചെയ്യണത്രേ. ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ നോക്കിക്കഴിഞ്ഞല്ലോ, പോയി കൊണ്ടു കൊടുക്കാൻ നോക്ക്. സാറിനിപ്പോൾ മീറ്റിംഗ് ഹാളിൽ പോകുമ്പോൾ എടുക്കേണ്ട ഫയലാണ്. ഉള്ളിൽ കൂർമ്മ ബുദ്ധി വെച്ച് അനഘ പറയുമ്പോൾ ശാലിനി മറുത്തൊന്നും പറഞ്ഞില്ല. അവൾ ആ ഫയലുമായി ഓഫീസ് റൂമിൻ്റെ അടുത്തേക്ക് നടന്നു. ഓഫീസിലേക്ക് പോകുന്നവളെ നോക്കി പരിഹാസ ചിരിയോടെ അനഘ അവിടെ തന്നെ അല്പസമയം നിന്നു. ഓഫീസ് കാര്യങ്ങളിൽ സാർ എത്രമാത്രം സ്ട്രിക്റ്റ് ആണെന്ന് അനഘയ്ക്കറിയാം. അതുകൊണ്ട് സാറിൻ്റെ കയ്യിൽ നിന്നും നല്ലതിന്ന് ശാലിനിക്ക് കിട്ടുമെന്ന് അനഘയ്ക്ക് ഉറപ്പായിരുന്നു. ആ ദൃശ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു പിന്നീട് അനഘ. സർ. ഓഫീസ് റൂമിൻ്റെ ഡോർ അല്പം തുറന്ന് ശാലിനി അകത്തിരിക്കുന്നവനെ വിളിച്ചു. Yes, come.
വാതിലിനരികിൽ ശാലിനിയാണെന്ന് മനസ്സിലായതും പെട്ടെന്ന് മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി മറച്ചു വെച്ച് അവൻ ഗൗരവത്തോടെ അകത്തേക്ക് വിളിച്ചു. സർ, ഫയൽ അനഘ മേഡം തരാൻ പറഞ്ഞു. തീർത്തും ഒഫീഷ്യലായിരുന്നു ശാലിനിയുടെ സംസാരവും നോട്ടവും. അവൾ നീട്ടിയ ഫയൽ വാങ്ങിച്ച് കാശി നോക്കാൻ തുടങ്ങി. അവസാനത്തെ ബില്ലിംഗ് ക്ലിയർ ചെയ്തിട്ടില്ലെന്ന് അവന് മനസ്സിലായതും അവൻ മുഖമുയർത്തി ശാലിനിയെ നോക്കി. സർ, അവസാന ഭാഗം ക്ലിയർ ചെയ്തിട്ടില്ല. അനഘ മേഡം മതിയെന്ന് പറഞ്ഞപ്പോൾ. കാശിയുടെ നോട്ടത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായ ശാലിനി കാര്യം പറഞ്ഞു. അനഘ പറഞ്ഞാലും ഇല്ലെങ്കിലും തനിക്കറിയാവുന്നതല്ലേ ഈ പ്രോബ്ലം ക്ലിയർ ചെയ്തിട്ടില്ലെന്നും. ആദ്യം ക്ലിയർ ചെയ്തിട്ട് വാ. പറയുന്നതിനോടൊപ്പം ഫയൽ ശാലിനിക്ക് നേരെ എറിഞ്ഞു കാശി. സോറി സർ പറഞ്ഞുകൊണ്ട് അവൾ താഴെ വീണിക്കിടക്കുന്ന ഫയൽ എടുത്ത് വേഗം ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ശാലിനി പോയി കഴിഞ്ഞതും അസ്വസ്ഥമായ മനസ്സോടെ അവൻ അല്പം മുമ്പത്തെ ശാലിനിയുടെ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങൾ നോക്കാൻ തുടങ്ങി. എല്ലാവരും ക്യാൻറ്റീനിൽ പോയ തക്കം നോക്കി അനഘ ശാലിനിയുടെ അടുത്തേക്ക് വരുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിനിടയിൽ ഫയൽ വാങ്ങിച്ച് അനഘ നോക്കുന്നതും ശാലിനി അനഘയോട് മറ്റെന്തൊക്കെയോ പറയുന്നതും അനഘ നിർബന്ധിച്ച് ശാലിനിയെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുന്നതും അവൻ ദൃശ്യത്തിലൂടെ കണ്ടു. അനഘ, അവൾ ശാലിനിയെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്തിന്? കാശിയിലും സംശയം ഉദിച്ചു. സർ എന്തു പറഞ്ഞു? പരിഹാസച്ചിരിയോടെ അനഘ ചോദിച്ചു. ഓഫീസിൽ നിന്നും തിരിച്ചു വന്നവളുടെ മുഖത്ത് സങ്കടം നിഴലിക്കുന്നത് അവൾ കണ്ടു. ആ ദൃശ്യം മതിയായിരുന്നു അനഘയ്ക്ക് സന്തോഷിക്കാൻ. ഫയൽ ക്ലിയർ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. പറയുമ്പോൾ എന്തിനൊക്കെയോ ശാലിനിക്ക് സങ്കടം തോന്നിയിരുന്നു. സർ ദേഷ്യത്തോടെ തൻ്റെ മുഖത്തേക്ക് എറിഞ്ഞ ഫയൽ അതായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സിൽ. എന്നാൽ വേഗം ചെയ്തു തീർത്ത് കൊണ്ടുകൊടുക്ക്. ചെറു ചിരിയോടെ അനഘ പറഞ്ഞതും ശാലിനിക്ക് എന്തിനൊക്കെയോ അനഘയോട് ദേഷ്യവും തോന്നി. മനഃപൂർവ്വം തന്നെ വേദനിപ്പിക്കാൻ അനഘ ശ്രമിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലാകുകയും ചെയ്തു. ശാലിനിക്ക് വിസിറ്ററുണ്ട്. ശാലിനിയുടെ അരികിൽ അനഘ നിൽക്കുന്ന സമയം റിസപ്ഷനിസ്റ്റ് വന്നു പറഞ്ഞു. വിസിറ്റർ? ജോയിൻ ചെയ്ത ഒരു ദിവസമായില്ലല്ലോ, അപ്പോഴേക്കും വിസിറ്റേഴ്സൊക്കെ വരാൻ തുടങ്ങിയോ? റിസപ്ഷനിസ്റ്റിനോട് പറഞ്ഞു തുടങ്ങിയ അനഘ ശാലിനി ഒന്ന് പുച്ഛത്തോടെ നോക്കി അവിടെ നിന്ന് പോയി. താഴെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അനഘ പോയി കഴിഞ്ഞതും റിസപ്ഷനിസ്റ്റ് ശാലിനിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇതേ സമയം ശാലിനിയുടെ മനസ്സിൽ ആരാണിപ്പോൾ തന്നെ കാണാൻ വന്നിരിക്കുന്നത് എന്നായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് തന്നെ കാണാൻ വരാൻ ആരാണുള്ളത്? സംശയത്തോടെ ഓർത്തുകൊണ്ട് കയ്യിലുള്ള ഫയൽ ടേബിളിൻ്റെ മുകളിലേക്ക് വെച്ച് ശാലിനി വിസിറ്റിംഗ് ഏരിയയിലേക്ക് നടന്നു.
നീ പറയുന്നത് സത്യമാണോ? നീ കണ്ടത് ശാലിനിയെ തന്നെയാണോ? അതെ അണ്ണാ, ഞാൻ കണ്ടത് ശാലിനി ചേച്ചിയെ തന്നെയാണ്. ആ ഓഫീസിലേക്ക് ഇന്നലെയും ഇന്നും കയറിപ്പോകുന്നത് ഞാൻ കണ്ടു. അതുമാത്രമല്ല, ശാലിനി ചേച്ചി താമസിക്കുന്നത് അവിടെ അടുത്തുള്ള ഹോസ്റ്റലിലാണ്. എനിക്ക് സംശയം തോന്നി, ഒന്നുകൂടി ഞാൻ അന്വേഷിച്ചു. ഇന്ന് രാവിലെ ഹോസ്റ്റലിൽ നിന്നും തന്നെയാണ് ശാലിനി ചേച്ചി ഇറങ്ങി വന്നതും. ലോറിയിലേക്ക് തടി കയറ്റുന്നതിനിടെ മുത്തു പ്രതാപനോട് പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ കൺമുന്നിൽ നടത്തിയതൊക്കെ നാടകമായിരിക്കുമല്ലേടാ? ആകാനാണ് ചാൻസ്. എന്തായാലും ശാലിനി ചേച്ചി തനിച്ചാണെന്ന് ഉറപ്പ്. അല്ലെങ്കിൽ താലി കെട്ടിയ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുപോകാതെ ഹോസ്റ്റലിൽ കൊണ്ടുവിടുമോ? നീ പറഞ്ഞത് ശരിയാ. നോക്കാം, ഞാനും ഒന്ന് അന്വേഷിക്കട്ടെ. നാടകങ്ങൾക്ക് ഒരു തിരശ്ശീല വീഴ്ത്തണമല്ലോ. കുടിലതയോടെ പ്രതാപൻ പറഞ്ഞതും അതാണ് നല്ലതെന്ന് മുത്തുവിനും തോന്നി. തൻ്റെ അണ്ണൻ്റെ മനസ്സ് എന്താണെന്ന് മുത്തുവിന് നല്ലതുപോലെ അറിയാം. ശാലിനി ചേച്ചിയെ എത്രമാത്രം അണ്ണൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും. വിസിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോൾ സേതുവിനാകെ ആകാംക്ഷയായിരുന്നു. കാണാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച് അവൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ മഹിയേട്ടനും കിച്ചുവേട്ടനും ശാലിനിയെ കണ്ടാൽ എങ്ങനെയിരിക്കും എന്നൊരു ചിന്ത അവളിലുണ്ട്. ഒപ്പം ശാലിനിയെ നേരിട്ട് കാണുന്നതിലുള്ള വ്യഗ്രതയും അവളിൽ ഉടലെടുത്തിട്ടുണ്ട്. സേതുവിനെ പോലെ തന്നെ തൻ്റെ കൂട്ടുകാരിയെ മഹിയേട്ടനും കിച്ചേട്ടനും കണ്ടാൽ അതിശയപ്പെടുമെന്ന് കാത്തുവിനും ഉറപ്പുണ്ട്. അത്രമാത്രം സാമ്യതയുണ്ട് ശാലിനിയും ബാലമ്മയും എന്ന് അവൾ ഓർത്തു. അതോടൊപ്പം രണ്ടുപേരും ഇത്രയും സാമ്യത വരാൻ കാരണമെന്താണെന്നും ആ നിമിഷം അവൾ ഓർക്കാതിരുന്നില്ല. മഹി തൻ്റെ ഫോണിൽ സ്റ്റേഷനിൽ നിന്നും അയച്ച ഒന്ന് രണ്ട് ഡീറ്റെയിൽസ് നോക്കുകയാണ്. അതോടൊപ്പം കാശിക്ക് മെസ്സേജും ചെയ്തിട്ടുണ്ട് ഓഫീസിൽ വന്നിട്ടുണ്ടെന്ന്, അതും ശാലിനിയെ കാണാനെന്നും. അല്പസമയം കഴിഞ്ഞതും സ്റ്റെപ്പുകളിറങ്ങി ശാലിനി വിസിറ്റിംഗ് ഏരിയയിലേക്ക് എത്തി. ഒരു വേള ചുവന്ന സിന്ദൂരത്തോടെയും കഴുത്തിൽ താലിയുമായി ഇരിക്കുന്ന തൻ്റെ കൂട്ടുകാരിയെ കണ്ടപ്പോൾ ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. റൂമിന് നടുക്കുള്ള കണ്ണാടി ചില്ലിലൂടെയാണ് ശാലിനി കാത്തുവിനെ കണ്ടത്. കാത്തുവിനെ കണ്ടതും ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചെറു പുഞ്ചിരിയോടെ തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് അവൾ വിസിറ്റിംഗ് റൂം ഡോർ തുറന്നു അകത്തേക്ക് കയറിയതും കാത്തു ശാലിനിയെ കണ്ടു. കാത്തു മാത്രമല്ല, സേതുവും കിച്ചുവും. സേതുവിന് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കിച്ചുവിന് ഒരുതരം തരിപ്പായിരുന്നു. ശാലിനിയെ കണ്ട മാത്രയിൽ ഇരുന്നിടത്തു നിന്നും താനേ എഴുന്നേറ്റ് പോയി കിച്ചു. ഇതേസമയം ഫോണിൽ നോക്കിയിരുന്നവൻ പെട്ടെന്ന് കിച്ചു എഴുന്നേൽക്കുന്നത് കണ്ട് കിച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് നോക്കിയതും ശാലിനിയെ കണ്ട മാത്രയിൽ മഹിയിലും ഞെട്ടലുളവായി. ശാലു! കണ്ണുനീരോടെ ശാലിനിയെ വിളിച്ചുകൊണ്ട് കാത്തു മുന്നോട്ട് വന്ന് അവളെ ആഞ്ഞു പുണർന്നു. കാത്തുവിനെ പോലെ ശാലുവും കരയുകയാണ്. മനസ്സിൻ്റെ വേദന കണ്ണുനീരാൽ പുറത്തേക്കൊഴുകുകയാണ്.
ഇതേ സമയം തറഞ്ഞു നിൽക്കുകയായിരുന്നു കിച്ചുവും മഹിയും. സേതുവിൻ്റെ മുഖത്ത് പുഞ്ചിരിയും. എന്നോട് ദേഷ്യമുണ്ടോ നിനക്ക്? തന്നെ ആഞ്ഞു പുണർന്നവളെ പതിയെ തന്നിൽ നിന്ന് മാറ്റിക്കൊണ്ട് കണ്ണുനീരോടെ ശാലിനി ചോദിച്ചതും കാത്തു ഇല്ലെന്നർത്ഥത്തിൽ തലയാട്ടി. ഒട്ടും ദേഷ്യമില്ല. ഞാൻ കല്യാണത്തിന് വന്നില്ലല്ലോ. ഇല്ല, എനിക്ക് നിന്നോട് ഒട്ടും ദേഷ്യമില്ല. നിന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ആ കല്യാണത്തിന് പങ്കെടുക്കില്ല. കാത്തു പറഞ്ഞതും ചെറുപുഞ്ചിരി വിടർന്നു ശാലിനിയുടെ ചുണ്ടിൽ. ഒപ്പം അവൾ തന്നെ മാത്രം ഉറ്റുനോക്കുന്നവരെയും ഒന്ന് നോക്കി. നിനക്ക് പരിചയപ്പെടുത്തി തരാം. ശാലിനിയുടെ നോട്ടം തൻ്റെ പിറകിലേക്കാണെന്ന് മനസ്സിലായതും കാത്തു തിരിഞ്ഞു നിന്ന് ചെറുപുഞ്ചിരിയോടെ ശാലിനിയോട് പറയുന്നതിനോടൊപ്പം അവളുടെ കൈകളിൽ പിടിച്ച് മുന്നോട്ട് വന്നു. അപ്പോഴും മഹിയും കിച്ചുവും ശാലിനിയിൽ നിന്നും നോട്ടം മാറ്റാതെ അങ്ങനെ തന്നെ നിൽപ്പായിരുന്നു. ശാലിനി, ഇതാണ് മഹിയേട്ടൻ. മഹിയെ കാത്തു പരിചയപ്പെടുത്തുമ്പോൾ ശാലിനിയുടെ നോട്ടം മഹിയിലേക്കെത്തി. എന്നാൽ തന്നിൽ നിന്നും നോട്ടം മാറ്റാതെ തന്നിലേക്ക് മാത്രം ഉറ്റുനോക്കുന്നവനെ കണ്ടപ്പോൾ അവളൊന്നും പതറാതിരുന്നില്ല. ഇത് കിച്ചുവേട്ടൻ, അമ്മയുടെ ചേച്ചിയുടെ മകനാണ്. പിന്നെ ഇത് സേതു. സേതുവിനെ പരിചയപ്പെടുത്തി തരണ്ടല്ലോ. കാത്തു പരിചയപ്പെടുത്തി കൊടുത്തതും സേതു ശാലിനിയെ നോക്കി പുഞ്ചിരിച്ചു. എന്താ മഹിയേട്ടാ, ഞെട്ടൽ ഇതുവരെ മാറിയില്ലേ? മഹിയോട് ചോദിക്കുന്നതിനോടൊപ്പം കിച്ചുവിനെയും കാത്തു നോക്കി. ഇതേ സമയം ശാലിനിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഒപ്പം തന്നിലേക്ക് വരുന്ന ആ കണ്ണുകൾ കാണുമ്പോൾ അവൾക്ക് വല്ലായ്മയും തോന്നും. ശാലിനി, നിനക്കൊന്നും തോന്നരുത്. നിന്നെപ്പോലെ ഒരാൾ നമ്മളെ തറവാട്ടിലുമുണ്ട്. മഹിയേട്ടൻ്റെ കിച്ചുവേട്ടൻ്റെയും നിൽപ്പ് നിന്നെ കണ്ട ഷോക്കിലാണ്. കാത്തു അങ്ങനെ പറഞ്ഞതും ശാലിനി സംശയത്തോടെ നോക്കി. തന്നെ പോലെ ഒരാൾ? അത്ര വിശ്വാസമായിരുന്നില്ല കാത്തുവിൻ്റെ ആ വാക്കുകൾ ശാലിനിക്ക്. മഹിയേട്ടാ, ഞെട്ടൽ മാറ്റിയിട്ട് ആളോട് എന്തെങ്കിലും സംസാരിക്ക്. സേതു മഹിയെ കുലുക്കി വിളിച്ചു പറഞ്ഞതും മഹി വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് ശാലിനിയെ നോക്കി. അത് പിന്നെ തന്നെ പെട്ടെന്ന് കണ്ടപ്പോൾ തൻ്റെ വീട് എവിടെയാണ്, തൻ്റെ അമ്മയുടെ പേരെന്താ, അച്ഛൻ്റെ പേരെന്താ, തനിക്ക് മറ്റ് റിലേറ്റീവ്സ് ആരൊക്കെയുണ്ട്? ഒറ്റ വാക്കിൽ മഹി ശാലിനിയോട് ചോദിച്ചതും ശാലിനി കണ്ണും മിഴിച്ച് മഹിയെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം അവൻ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയായിരുന്നു. എൻ്റെ മഹിയേട്ടാ, ശാലിനി ചോദ്യം ചെയ്യാൻ വന്നതല്ല, പോലീസ് അങ്ങ് സ്റ്റേഷനിൽ. കാത്തു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞതും മഹി നെറ്റുഴിഞ്ഞുകൊണ്ട് തൻ്റെ അബദ്ധം മനസ്സിലാക്കി. പെട്ടെന്നുള്ള ആവശ്യത്തിൽ ചോദിച്ചതാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് തൻ്റെ ബാലമ്മയാണെന്ന് പോലും അവന് തോന്നിപ്പോകുന്നു. ഇത്രമാത്രം സാമ്യത. അതായിരുന്നു അവൻ്റെ മനസ്സിലെ സംശയം. സോറി ശാലിനി, പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ എൻ്റെ അച്ഛൻ പെങ്ങളെ പോലെയാണ് താൻ. ഇത്രമാത്രം സാമ്യത, അത് എനിക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ചോദിച്ചതാ. ഓക്കെ, ഞങ്ങൾക്ക് തറവാട്ടിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. കാത്തുവിനെ നിന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സമയത്തേക്ക് പുറത്തിറങ്ങിയതാ. മഹി പറഞ്ഞതും ശാലിനി തലയാട്ടി. ഒപ്പം കാത്തുവിനെ ഒന്ന് ആഞ്ഞു പുണർന്നു.
ഏട്ടനെ കാണണ്ടേ? ശാലുവിനെ കൊണ്ട് ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പോയതും കാത്തു മഹിയോട് ചോദിച്ചു. ഇല്ല, അവനിപ്പോൾ മീറ്റിംഗ് ഉണ്ട്, ഞാൻ വിളിച്ചിരുന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മഹി വേഗം കാറിലേക്ക് കയറിയിരുന്നു. മഹിയുടെ അതേ തരിപ്പും കിച്ചുവിലും ഇപ്പോഴുമുണ്ട്. കാത്തുവിനെയും സേതുവിൻ്റെയും മുന്നിൽ ശാലിനിയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത് ശരിയല്ലെന്ന് കണ്ട് മഹിയും കിച്ചുവും മനഃപൂർവ്വം നിശബ്ദത പാലിക്കുകയായിരുന്നു. തുടരും. തീരെ വയ്യായിരുന്നു, അതാ സ്റ്റോറിയൊക്കെ ലേറ്റായത്. ഇപ്പോഴും ശരിയായിട്ടില്ല. എന്നാലും പറ്റുന്നത് പോലെ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ശരിയാവില്ലെന്നറിയാം, എന്നാലും എൻ്റെ ഈ ഒരു അവസ്ഥ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണേ. പിന്നെ എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ. ഷെയർ ചെയ്യണേ, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത പാർട്ടുമായി വരാട്ടോ.